ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെ എല്ലാവരും വിശേഷ? സുഖമല്ലേ? അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. മാഷാ അല്ലാ, നമ്മളെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് റീച്ചായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ്, എനിക്കറിയാം, ഒരുപാട് സന്തോഷം. പക്ഷേ അതിൻ്റെ ഇടയിൽ വളരെ മോശം വളരെ മോശമായിട്ടുള്ള കമൻ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യണത് ഞാനാണ്, അതിൽ ഈ കമൻ്റ് ഇടുന്ന ആളുകൾ പക്ഷേ അതിൽ കുറ്റം പറയണത് നമ്മളെ ഫാമിലിനെ, അതായത് ഹസ്ബൻഡ് നട്ടലില്ലാത്ത ആണാണ്, അല്ലെങ്കിൽ വീട്ടിലാണില്ല, അങ്ങനെ ഇങ്ങനെ, അതുപോലെ മക്കളെ, അങ്ങനെയൊക്കെ. വീഡിയോ ഇടണത് ഞാനല്ലേ, അതിനെ അവരൊക്കെ ഈ കമൻറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ മോശമല്ലേ? അപ്പം അങ്ങനെ ആകുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല, വീഡിയോ ഇടണ്ട എന്നുള്ള പ്രഷർ ഉണ്ടാവും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് സ്ട്രഗിളും ഉള്ളിലൊതുക്കി കഴിയുന്ന ഒരാളാണ്. പക്ഷെ ഞാനത് പുറത്ത് കാണിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സങ്കടങ്ങളും എൻ്റെ ദുഃഖങ്ങളും എൻ്റെ എൻ്റെ ആ ടെൻഷനും മറക്കാനുള്ള ഒരു അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ സോഷ്യൽ മീഡിയ കാണുന്നത്. ഞാൻ പുറത്തിങ്ങനെ ചിരിക്കണം കളിക്കണം ഇതാക്കണുണ്ട് തന്നെയുള്ളൂ. എൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ കാരണം ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വാടക വീട്ടിലും എല്ലാവർക്കും അറിയാം ഞാൻ എൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ. ഞാൻ ഇപ്പോൾ പുതിയ വന്ന ആളുകൾക്ക് ഒരു പക്ഷേ അറിയില്ലായിരിക്കും, ഞാൻ എൻ്റെ ചാനലിലൊക്കെ മുന്നേ ഒരുപാട് ഇട്ടിരുന്നു. അങ്ങനെ ഒരുപാട് അവഹേളനങ്ങളും ഒരുപാട് പിന്നെ അവഗണനകളും സഹിച്ച് നടന്നിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഒരു സമയത്ത് നമുക്ക് പൈസ ഇല്ല, വാടക വീട്ടിലാണ്, ഇതിൻ്റെ പേരിൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരെ അടുത്തുനിന്ന് വരെ, അതായത് നമ്മളൊരു വാടക വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകൾ അവിടേക്ക് വന്നിരുന്നില്ല. അതേപോലെ തന്നെ നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ അവരെ ഫാമിലിയിൽ പിന്നെ എന്തെങ്കിലും പരിപാടി അവ വളരെ നമുക്ക് സ്വന്തം എന്ന് പറയാം, ആരാന്ന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റൂല. അപ്പം അപ്പോൾ അങ്ങനെ അവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടായാൽ നമ്മളെ വിളിക്കൂല. കാരണം നമ്മളെ ഫാമിലിയിലുള്ള എല്ലാ ആളുകളും ആ പരിപാടിക്കുണ്ടാവും. അപ്പം അതിനിടയിൽ ഞാൻ എന്താണ്, ഞങ്ങൾ വീടില്ല, വാടക വീട്ടിലാണ്, അതേപോലെ തന്നെ ഹസ്ബൻഡ് ഒരു ഓട്ടോ ഡ്രൈവറാണ്, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഒരുപാട് അവഗണനകൾ. പിന്നെ മക്കൾ വരെ ചോദിച്ചിട്ടുണ്ട്, എന്താ നമ്മളെ മാത്രം വിളിക്കാത്തത്, നമ്മളെ മാത്രം എന്താ ക്ഷണിക്കാത്തത്, നമ്മളോർക്ക് മാത്രം എന്താ ആരും വരാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ ഒരുപാട് ഒരുപാട് അവഗണനകൾ സഹിച്ചിട്ടാണ് ഞാൻ സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. അങ്ങനെ വീട് വെച്ച് തരാൻ ഞാൻ പല ആൾക്കാരോട് സഹായം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുന്നും ആട്ടി അകറ്റലുകളും അവഗണനകളുമാണ് എനിക്ക് നേരിടേണ്ടി വന്നത്. കാരണം ചെല്ലണോത്തുനിന്നൊക്കെ അവർ പറയും, എനിക്കെന്താ ഒരു ഭർത്താവില്ലേ, ആരോഗ്യമുള്ള ഭർത്താവില്ലേ, അല്ലെങ്കിൽ പറയും പിന്നെ ഇതിലും വലിയതായിട്ട് കഷ്ടപ്പെടുന്ന രോഗങ്ങളും അതേപോലെ തന്നെ അല്ലെങ്കിൽ വിധവകളാവണം, വിധവകളാണെങ്കിൽ പരിഹരിക്കുള്ളൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ നമുക്ക് വിധവകളായിട്ടോ അല്ലെങ്കിൽ ആരോഗ്യമില്ലാത്തൊരു ശരീരം ഉണ്ടായിട്ടോ അതിന് അങ്ങനെ ഒരു വീടുണ്ടായിട്ടോ അതിൽ മനസ്സമാധാനത്തോടെ നമുക്ക് കഴിയാൻ പറ്റൂലല്ലോ. അങ്ങനെ ഇടങ്ങാറായപ്പോഴാണ് ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞത്, നമുക്കാണ് പരിശ്രമിക്കുക, അങ്ങനെ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നട്ടപ്പാതിരാക്ക് രാത്രി ആ പെരിന്തൽമണ്ണ ബൈപ്പാസിൽ അച്ചാർ കൊണ്ടുപോയി വിറ്റ്. മാഷാ അള്ളാ കുറേ ആൾക്കാർ ആ ഒരു ഞങ്ങളെ പരിശ്രമം കൊണ്ട് ഹെൽപ്പും ചെയ്തു. ലൈഫ് മിഷനും പാസ്സായി കിട്ടി. അങ്ങനെ നമ്മൾ മാഷാ അള്ളാ കണ്ടോ, നല്ലൊരു വീട് എൻ്റെ ഒരു ഹാർഡ് വർക്ക് കൊണ്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ വീടാണ്. അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിലും ഇങ്ങനെ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യണ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും അല്ലെങ്കിൽ ഫോളോവേഴ്സൊക്കെ കൂടുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ കോമഡി വീഡിയോസാണ്. അപ്പോൾ അതിൽ മെയിനായിട്ട് ഇപ്പോൾ നമ്മളെ അക്കൗണ്ട് റീച്ചായി വരുന്നത് ഫുഡിൻ്റെ വീഡിയോ ചെയ്യുമ്പോഴാണ്. അതിലൊരു കോമഡി വരുത്തുമ്പോഴാണ് അതൊന്ന് റീച്ച് ആവുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എത്രങ്ങാനും ചാനലുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഫുഡുകൾ വേസ്റ്റാക്കി കളയണതും അതുപോലെ തന്നെ ഫുഡ് ചലഞ്ച് പറഞ്ഞിട്ട് ഫുഡുകൾ വേസ്റ്റാക്കി കളയണതും ഓരോ വൃത്തികേട് ഫുഡ് വെച്ച് കാട്ടണതും. അത് മാത്രമല്ല എന്തെല്ലാം എന്തെല്ലാം വൃത്തികേട് കാട്ടി തുണി അഴിച്ചിട്ട് വരെയുള്ള വീട് വീഡിയോസ് ഓരോ വൃത്തികേട് കാണിച്ചിട്ടാണ് ആൾക്കാർ ഇന്ന് വൈറലാവാൻ ശ്രമിക്കുന്നത്. നമ്മൾ അങ്ങനെയൊന്നുമല്ലല്ലോ, മാന്യമായിട്ട് ഫുഡ് കഴിക്കണ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കോമഡി വരുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെറുതായിട്ടൊരു കോമഡിയാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നുള്ളൂ. വേറെ നമ്മളൊരു ഭക്ഷണം വേസ്റ്റാക്കി കളയുക അല്ലെങ്കിൽ ഭക്ഷണം കൊണ്ട് തോന്നിയത് കാട്ടുന്ന വീഡിയോ ഒന്നും നമ്മൾ ചെയ്യണില്ല. അപ്പോൾ കഴിയുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അല്ലാത്തവർ ഈ കമൻറ്റ് ഇടൽ ഒന്ന് ഒന്ന് ഇടുമ്പോൾ ശ്രദ്ധിക്കുക. വളരെ വിഷ വിഷമാവുണ്ട് നിങ്ങൾ ഓരോ കമൻറ്റ് കാണുമ്പോൾ. നിങ്ങൾ ഇന്നെ പറഞ്ഞോളൂ, കാരണം വീഡിയോ ഇടണ ഞാനാണ്. അതിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഭർത്താവിനെ അല്ലെങ്കിൽ മക്കളെ ഫാമിലിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള കമൻറ്റുകൾ ഇടരുത്. നിങ്ങളിഷ്ടമാണ് കമൻറ്റ് ഇടലും ഇടാതിരിക്കലും. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോൾ മാക്സിമം പറ്റുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അല്ലാത്തവർ ദയവ് ചെയ്ത് ഇങ്ങനത്തെ മോശം കമൻറ്റ് ഇടരുത് ഒന്ന് നിർത്തിയാൽ വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ thank you for watching. Bye bye, see you.